അതെ,
അത് വെറുതെ ഒരു ബാഗ്.
ബാഗാണോ ഇത്?
ഇതാദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ
മിഠായി ബാഗ്.
ബാഗ്.
അച്ചടാ,
എല്ലാം അതെ, കുറെ സാധനങ്ങൾ കൊള്ളും.
അതിനകത്ത് കുറെ തുണി കൊള്ളുമല്ലോ മോളെ.
അതെ അതെ അതെ
പുറത്തേക്കൊക്കെ പോകുമ്പോ കൊണ്ടുപോവാ.
അല്ലേ? മോക്ക് വെളിയിൽ ദൂരയാത്ര പോകുമ്പോ ഒരു കുറെ കൊണ്ടുപോകാം. ഒരു 5-6 ഉടുപ്പ്, ചെരുപ്പ്, ആ പിന്നെ മേക്കപ്പ്, ഇതെല്ലാം കൊണ്ടുപോകാം.
അതെ. ഇപ്പൊ എന്താ അതിന്റെ ഉള്ളില്?
ഇതിനകത്തോ?
തലയിലിടുന്ന കൊറേ ബാൻഡ്.
ക്ലിപ്സ്.
ആ
ആ, അതൊക്കെയാണ് അതിന്റെ ഉള്ളിൽ അല്ലേ?
ആ
ആ അതെ അതെ.
ഓ, ട്രാൻസ്പാരന്റ് ആണ്. ഏത് പാട്ടാ പാടണേ?
തങ്കമനസ്സിൻ പീലിക്കടവിലെ താമരപ്പെൺ പൂവേ.
ആഹാ, ഇങ്ങനെയൊക്കെയാണോ പാടാൻ പോണേ?
ഓ അതെ അതെ അതെ.
തങ്ക മനസ്സ് അങ്ങനെയാണോ?
ഒരു കുലുക്കം.
അതെ, ഇങ്ങനെ.
ആണോ? ഞാൻ നോക്കട്ടെ ഏട്ടാ, നമുക്ക് നോക്കാം അല്ലേ?
അതെ, നമുക്ക് നോക്കാം നോക്കാം.
അതെ, എന്താ ഡീറ്റെയിൽസ് അറിയാമോ? എങ്ങനെയാ?
സിനിമ സുന്ദര പുരുഷൻ, സുന്ദര പുരുഷൻ,
ആ, സുന്ദരി പുരുഷനോ? ആ, സുന്ദര പുരുഷൻ. ഓക്കെ.
സുന്ദര പുരുഷൻ.
സുന്ദര പുരുഷൻ.
ആ ആ
Lyrics Kaithapram sir, music Mohan Sithara sir.
Yes. ആ
പിന്നെ പാടിയത് യേശുദാസ് സാറും രാധിക തിലക് മാമും. പിന്നെ വർഷം 2001.
ഓക്കെ,
ഓക്കെ,
ശ്രേഷ്ഠ കുഞ്ഞെ, കുറേ നാളായില്ലേ പാടാൻ വന്നിട്ട്, ഞങ്ങളോട് എന്താ പറയാനുള്ളത്?
എന്തോ
ഈ മീനൂട്ടി ചേച്ചിയെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം,
കൊള്ളാവോ?
കൊള്ളാം അല്ലേ?
ഉടുപ്പ് ഇഷ്ടപ്പെട്ടു? ഇതുപോലൊരു ഉടുപ്പ്
എന്താ നോക്കിയേ. ആ, തുടങ്ങാം നമുക്ക്.
തുടങ്ങാം.
നമുക്ക് തുടങ്ങാം.
അടിച്ചങ്ങ് പൊളിക്കാം. ആ.
തങ്ക മനസ്സിൻ പീലിക്കടവിലെ താമരപ്പെൺ പൂവേ, നിന്റെ കിനാവിൻ രാജകുമാരനു രാവണിത്തേരുണ്ടോ? തങ്ക മനസ്സിൻ പീലിക്കടവിലെ താമരപ്പെൺ പൂവേ, നിന്റെ കിനാവിൻ രാജകുമാരനു രാവണിത്തേരുണ്ടോ? ചന്ദനമേളുണ്ടോ, കൊട്ടാരക്കെട്ടുണ്ടോ, കാണാ ചെപ്പുണ്ടോ, വേലി പൊന്നുണ്ടോ, തീരാ പൊൻകനവിൽ മായാജാലമുണ്ടോ? തങ്ക മനസ്സിൻ പീലിക്കടവിലെ താമരപ്പെൺ പൂവേ, നിന്റെ കിനാവിൻ രാജകുമാരനു രാവണിത്തേരുണ്ടോ?
എന്തിനു നീ ഈ സൂര്യനെ നോക്കി പുഞ്ചിരി തൂകി പൂവേ, പുഞ്ചിരി തൂകി പൂവേ? എന്തിനു നീ ഈ മാനം നോക്കി കുങ്കുമം തൂവി സന്ധി, കുങ്കുമം തൂവി സന്ധി? ഇരുളകലുമ്പോൾ പൊരുളറിയുമ്പോൾ എന്തിനു നീ ഇതുവഴി വന്നു, പൊന്നണിഞ്ഞു വന്ന പൊന്മലരേ? ഓ തങ്കമനസ്സിൻ പീലിക്കടവിലെ താമരപ്പെൺ പൂവേ, നിന്റെ കിനാവിൻ രാജകുമാരനു രാവണിത്തേരുണ്ടോ? അക്കരിക്കാവിൽ ഇക്കരിക്കാവിൽ ഇത്തിരി സ്വപ്നം പൂത്തു, ഇത്തിരി സ്വപ്നം പൂത്തു. സ്നേഹക്കൊതുമ്പിൽ തൊട്ടു തുഴഞ്ഞു വന്നു ദേവകുമാരൻ, വന്നു ദേവകുമാരൻ. നാമറിയാതെ മനമറിയാതെ നാടറിയാതെ വീടറിയാതെ പൂവണിഞ്ഞതേതു തെൻപുലരി. ഓ തങ്കമനസ്സിൻ പീലിക്കടവിലെ താമരപ്പെൺ പൂവേ, നിന്റെ കിനാവിൻ രാജകുമാരനു രാവണിത്തേരുണ്ടോ? ചന്ദനമേടുണ്ടോ, കൊട്ടരക്കെട്ടുണ്ടോ, കാണാ ചെപ്പുണ്ടോ, വേലി പൊന്നുണ്ടോ, തീരാ പൊൻകനവിൽ മായാജാലമുണ്ടോ? തങ്കമനസ്സിൻ പീലിക്കടവിലെ താമരപ്പെൺ പൂവേ, നിന്റെ കിനാവിൻ രാജകുമാരനു രാവണിത്തേരുണ്ടോ? നിന്റെ കിനാവിൻ രാജകുമാരനു രാവണിത്തേരുണ്ടോ?
Aha, 7 7 7 7.
Aaha, very good, very good.
Very good, very good, nice.
ആഹാ, കൊള്ളാലോ.
മക്കളെ, ഇതൊക്കെ ഒരു മുജ്ജന്മ പുണ്യമാണ്.
എന്തോ?
കണ്ണുവെക്കും പൊന്നിള നീ, തിങ്കളിന്റെ കൺമഷി നീ, ആരാരെ ആരെ തേടി
കാരണം ശ്രേഷ്ഠ കുട്ടിക്ക് ടോപ്പ് സിംഗറിൽ വരാനും ഈ വേദിയിൽ കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന ഈ ഷോയിൽ അതിമനോഹരമായിട്ട് പാടാനും ഇങ്ങനെയൊക്കെ കിട്ടുന്നൊരവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഭാഗ്യങ്ങളാണ് മോളെ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇങ്ങനത്തെ ഒരു സംഭവമില്ല,
ആ ശരിയാ,
അതെ അതെ അതെ
ഒന്നുമില്ല.
ശരി. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് ചേട്ടാ, നമുക്കൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാം.
ശരിക്കും അതെ, ശരിക്കും ഞങ്ങളുടെ കുടുംബം മുഴുവൻ കച്ചേരിയാണ്.
ആ.
അത് എൻ്റെ ചേട്ടനായാലും ചേച്ചിയായാലും ആരായാലും അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അമ്മയായാലും അച്ഛനായാലും എല്ലാവരും ക്ലാസിക്കൽ മ്യൂസീഷ്യൻസാണ്.
ആ. ആ.
അപ്പോൾ എനിക്ക് ഈ ഗാനമേളയോട് വലിയ കമ്പമാണ്. കാരണം വേറൊന്നുമല്ല, ഈ ബേസ് ഗിറ്റാറ്, അതിൻ്റെ ശബ്ദം, പിന്നെ വൈബ്രോഫോൺ, ഇതൊക്കെ ഈ കുട്ടിക്കാലത്ത് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ് എനിക്ക് എൻ്റെ മനസ്സിൽ. ഈ ഗാനമേളയുള്ള സ്ഥലത്തെല്ലാം നമ്മൾ പോയി നിൽക്കും. എന്നിട്ട് നമ്മൾ ആഗ്രഹിക്കൂ, ഇതുപോലെ ഇവിടെ നിന്നൊരു പാട്ട് പാടാൻ കിട്ടിയിരുന്നെങ്കിൽ. അത് ഗാനമേളയ്ക്ക് ഏതെങ്കിലും ഒരു അമ്പലത്തിലോ മാടൻകോവിലിലോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇപ്പം മോക്ക് കിട്ടിയിരിക്കുന്ന ഭാഗ്യമോ ഇത്രയും പേര് കാണുന്നൊരു സ്ഥലത്ത് അല്ലേ? എന്തായാലും നന്നായിട്ട് പാടി മോളെ. ഇതിനകത്തൊരു രണ്ട് കാര്യം പറയാനുള്ള, ഇത് പാടിയ ദാസേട്ടനും രാധിക തിലക്കും അല്ലേ? അപ്പോൾ രാധിക തിലക്ക് ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. നല്ലൊരു പാട്ടുകാരിയായിരുന്നു. നല്ലൊരു പാട്ടുകാരി എന്ന് പറഞ്ഞാൽ വെരി ടാലൻറ്റഡ് ഗേൾ. പക്ഷേ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് രാധികയെ തേടി എത്തിയേനെ. But unfortunately fate is like that. പിന്നെ അതുപോലെ തന്നെ മോഹൻ സിത്താര എനിക്ക് മറക്കാൻ പറ്റില്ല. ഞാൻ അണ്ണൻ എന്നാണ് വിളിക്കുന്നത്. മോഹനണ്ണ കലക്കി കേട്ടോ. കാരണം എനിക്ക് പുതുമഴയായി പൊഴിയാം എന്ന പാട്ട് തൊട്ട് എത്ര പാട്ട് ഞാൻ മോഹൻജിയുടെ പാടിയിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതേ ഒരു ജീനിയസ് ആർട്ടിസ്റ്റാണ്.
അതെ,
എൻ്റെ B1 ഓർക്കസ്ട്രയിൽ ഗാനമേളയ്ക്ക് വയലിൻ വായിക്കുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ അന്ന് തൊട്ടേ he showed the talent of doing music. അപ്പോൾ എന്തായാലും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഒരു വലിയ ഹായ്. വേറൊന്നുമില്ല, മോള് നന്നായിട്ട് പാടി കേട്ടോ.
Thank you.
മിടുക്കിയായിട്ട് പാടിയല്ലോ, ഉഗ്രനായിരുന്നു കേട്ടോ. മധുങ്കിളിന് വളരെ ഇഷ്ടപ്പെട്ടു പാടിയത്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടാ ഇത്. ആ, എനിക്കിഷ്ടമാണ്, മധുങ്കിളിന് ഇഷ്ടമുള്ളൊരു പാട്ടാ ഇത്. എന്തായാലും നല്ല അടിപൊളിയായിട്ട് പാടി, നല്ല ക്യൂട്ടായിരുന്നു പാടണ കേൾക്കാൻ, കാണാനും എല്ലാം. ഇത് ഈ ചിരി കണ്ട സൂപ്പർ അല്ലേ?
ഉം.
ഓലത്തുമ്പിച്ചോടുമായി പിച്ച വെച്ചു പിച്ച വെച്ചെടുത്തു വാ നീ.
പാടുവാൻ പാട്ടുമായി കൂട്ടുകൂടുവാൻ വരാം.
ശ്രേഷ്ഠ കുഞ്ഞേ, നന്നായിട്ട് പാടിട്ടോ, നല്ല രസമുണ്ടായിരുന്നു.
എന്തോ? Thank you.
എന്താ പറയാനാ അല്ലേ? ശ്രേഷ്ഠ കുഞ്ഞ് പാടണ കേട്ടാലേ ഒരു രസം. ഈ ശ്രേഷ്ഠ എന്നുള്ള പേര് അത് വയ്ക്കാൻ തന്നെ കാരണം എനിക്ക് തോന്നുന്നു അത് ശ്രേഷ്ഠമായിട്ട് വളരട്ടെ അങ്ങനെ ഉദ്ദേശാണോ?
ആണോ?
ആ അതാ ഞാൻ ഇതുപോലെ വേറെ ഈ പേര് കണ്ടേക്കണ എൻ്റെ ചക്കര സ്റ്റുഡന്റ് ശ്വേത, ശ്വേതയുടെ മോള് ശ്രേഷ്ഠ, അതാണ്.
ആ. ആ. ശ്രേഷ്ഠയാണോ? ആ.
അപ്പൊ ശരി, God bless you.
Thank you.
ആദ്യ ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ ശ്രേഷ്ഠ പൂക്കുറ്റി.
ചന്ദനമേളുണ്ടോ, കൊട്ടാരക്കെട്ടുണ്ടോ?
ഓക്കെ, ടാറ്റ. ഉറങ്ങിക്കോട്ടെ പോയി. ആ, ടാറ്റ.